ഞങ്ങളുടെ ശേഖ് ഞങ്ങളോട് പറയാറുണ്ട്, എന്റെ സിൽസില എന്റെ മുരീദായാൽ നിങ്ങളുടെ ഖബറിൽ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ മറുപടി പറയണ്ട കേട്ടോ, എന്റെ മുരീദന്മാർക്ക് ഖബറിൽ മറുപടി ഞാൻ പറഞ്ഞുകൊള്ളും. ബഹുമാനപ്പെട്ട മൊയ്ന്തങ്ങളുപ്പാപ്പ പറയുന്നു, ഇതെന്റെ ജീവിതത്തിൽ തെളിവായ വലിയൊരു അത്ഭുതം നടന്നിട്ടുണ്ടായിരുന്നു. എന്താണത്? ഉസ്മാൻ ഹാറൂനി തങ്ങളെ ഹയാത്തുള്ള സമയത്ത് ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു മുരീദ് വഫാത്തായി പോകുന്നു. ഞാൻ ചിന്തിച്ചു, പഠിച്ചോനെ, ഹാജാ ഉസ്മാൻ ഹാറൂനി തങ്ങൾ വഫാത്തായില്ല, പക്ഷേ ഒരു മുരീദാണ് വഫാത്തായത് ആദ്യമായിട്ട്. ആ മുരീദ് വഫാത്തായി ഖബറിൽ ചെന്നാൽ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ബഹുമാനപ്പെട്ട ശേഖവറുകൾ വരുമെന്നല്ലേ പറഞ്ഞത്? ശേഖവറുകൾ വഫാത്തായിട്ടില്ലല്ലോ, പിന്നെ ഇതെന്താണ് സംഭവിക്കുക? മൊയ്ന്തങ്ങൾ പറയുന്നു, അല്ലാഹു തആല എനിക്ക് തന്ന കഴിവ് കൊണ്ട്, കശ്ഫിന്റെ നോട്ടം കൊണ്ട് ഞാൻ ആ ഖബറിന്റെ ഉള്ളിലേക്കെല്ലാം നോക്കാനുള്ള കഴിവ് അല്ലാഹു തന്നത് കൊണ്ട് തന്നെ ഞാൻ എന്റെ ആ ഒരു സുഹൃത്തിനെ മറമാടുന്ന വിഷയത്തിലൊക്കെ ഞാൻ ഇടപെട്ടു. കഫൻ ചെയ്തു, നിസ്കരിച്ചു, പള്ളി ആ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറമാടി, എല്ലാം കല്ലുകളൊക്കെ വെച്ച് മിൻഹാ ഖലഖനാകും മണ്ണുകളിട്ടു. അതിനെ മൂടിയതിന് ശേഷം എല്ലാം പിന്തിരിഞ്ഞപ്പോൾ ഞാനൊരു ഭാഗത്ത് പോയിരുന്നു, ഞാനൊരു കുറച്ച് ദൂരത്തിരുന്നു. ഞാൻ എന്റെ കശ്ഫിയായ നളറ് നോട്ടം ഞാൻ ആ ഖബറിലേക്ക് ഇങ്ങനെ നോക്കി. കാരണം എന്താ? റുഅ്യത്തുൽ മലായികത്തി മഖാമുൻ മിൻ മഖാമാത്തിൽ ഔലിയ, മലക്കുകളെ കാണുക എന്നുള്ള വലിയൊരു സ്ഥാനം അത് ലഭിച്ചു പോയിട്ടുണ്ട് ഖാജാ തങ്ങൾ ഉപ്പാപ്പക്ക്. ഖബറിന്റെ ഉള്ളിലെ വിവരമറിയാനുള്ള മഖാം അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൊടുത്തപ്പോ മുങ്കർ നക്കീർ വരുന്നതും എന്റെ
അതായത് ഇത് ഒരു ഷെയ്ഖിന്റെ മുരീദ് മരിച്ചപ്പോൾ അത് ഈ ഉസ്താദുമാർ പറയുന്ന കെട്ടുകഥകളെല്ലാം കേട്ട് വിശ്വസിക്കുന്ന പല ആളുകളുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ദീനിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്, നിങ്ങളെ ഈമാനെ നഷ്ടപ്പെടുത്തരുത്. ഇവരെ പോലത്തെ തലേക്കെട്ട് മുസ്ലിയാക്കന്മാരാണ് വലിയവരെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ദീന് നിങ്ങൾക്ക് ഈമാൻ നഷ്ടപ്പെടുമേ എന്ന് എനിക്ക് പറയാനുള്ളൂ. മുരീദ് മരിച്ചപ്പോൾ ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ് ഖബറിനുള്ളിൽ ചെന്നിട്ട് അതിനുള്ള ഉത്തരം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ മലക്കുകൾ വന്നപ്പോഴേ
എന്ന ചോദ്യം ഞങ്ങളെ സുഹൃത്തിനോട് അങ്ങ് ചോദിക്കുമ്പോഴേക്ക് അല്ലാ, താടി വെച്ച് നരച്ച താടിയുമായി എന്റെ ശൈഖവറുകൾ അതിന്റെ ഉള്ളിൽ ഹാജരായിട്ട് അല്ലാഹു റബ്ബുനാ, ഞങ്ങളെ റബ്ബ് അല്ലാഹുവാണെന്ന് മുങ്കർ നക്കീറിന് ഉത്തരം കൊടുക്കുന്നതാ.
കേട്ടു നോക്കാം. മരിച്ച ആളല്ല കേട്ടോ പറയുന്നത്, ഷെയ്ഖ് പറഞ്ഞു കൊടുക്കാണ്.
ഞാൻ നളർതു ബിഐനയ്യ ഹാദാ, ഞാൻ എന്റെ കശ്ഫിന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടുപോയി.
ഈ മരിച്ച ആൾക്ക് എന്ത് തെറ്റ് വേണമെങ്കിലും ചെയ്യാം, പ്രശ്നമില്ല.
ആ സമയത്ത് മുങ്കർ നക്കീർ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചത് നിങ്ങളോടല്ല ഇദ്ദേഹത്തോടാണ്.
ഖബറിലെ ചോദ്യങ്ങളൊക്കെ ഉത്തരം ഷെയ്ഖ് പറഞ്ഞു കൊടുക്കും.
ആ സമയത്ത് ഉസ്മാൻ ഹാറൂനി തങ്ങളെ മറുപടി, ഈ താടി നരച്ചത് എന്തിനാണെന്ന് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ചോദിക്കുക.
ഓരോരോ കെട്ടുകഥകൾ.
സഅൽതുമാ മിർ റബ്ബിക്കുമാ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ചോദിക്കുക, എന്തിനാണ് ഉസ്മാൻ ഹാറൂനി തങ്ങളുടെ താടി നരപ്പിച്ചതെന്ന് ചോദിക്കുക. ഫഗാബ, അവർ രണ്ടാളും മറഞ്ഞ് ഉടൻ അവർ വന്നു പറഞ്ഞു, നം നൗമത്തൽ അറൂസ്, നിങ്ങൾക്ക് ഇത്രയും വലിയ അധികാരം തന്നത് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് മതി, ഇനി ചോദ്യം വേണ്ട. സുബ്ഹാനല്ലാഹ്.
രക്ഷപ്പെട്ടു.